മക്കൾ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ താണ്ടുമ്പോഴും അതു മാതാപിതാക്കൾക്കു നൽകുന്ന സന്തോഷം ചെറുതല്ല. അവരെക്കുറിച്ച് മറ്റൊരാൾ നല്ലതു പറയുമ്പോഴും മക്കൾ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും സന്തോഷത്താലും അഭിമാനത്താലും മനസ്സു നിറയുന്ന മാതാപിതാക്കളാണ് എല്ലാവരും. അതുപോലെ തന്നെയായിരുന്നു എറണാകുളം ചെല്ലാനത്തെ വിൽസണും റോസ്മേരിയും. മകൻ നല്ല രീതിയിൽ തന്നെ പഠനം പൂർത്തിയാക്കിയപ്പോഴും അതിനുശേഷം വിദേശത്ത് നല്ല ജോലി കിട്ടിയപ്പോഴും അവന്റെ ജീവിതം മെച്ചപ്പെടുന്നത് കണ്ട് സന്തോഷിച്ചവരായിരുന്നു അവർ ഇരുവരും. അങ്ങനെയാണ് വിവാഹപ്രായമെത്തിയപ്പോൾ മകന് വിവാഹാലോചനയും തുടങ്ങിയത്. അങ്ങനെ ആലോചിച്ചുറപ്പിച്ച് വിവാഹവും. Edwin Gracious എന്ന മൂത്ത മകൻ അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് ആലോചിച്ചുറപ്പിച്ച വിവാഹം അതിഗംഭീരമായും ആഘോഷമാക്കിയും കുടുംബങ്ങൾ ചേർന്ന് നടത്തിയത്. അഭിമാനത്താലും സന്തോഷത്താലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. പിന്നാലെയാണ് അവധി തീർന്ന് എഡ്വിൻ ജോലിസ്ഥലത്തേക്ക് തിരിച്ചുപോയത്. സൗദി അറേബ്യയിൽ കപ്പലിലായിരുന്നു എഡ്വിന് ജോലി. ഗഫ്ജി സഫാനിയ ഓഫ് ഷോറിൽ റിഗിൽ ജോലി ചെയ്യുകയായിരുന്നു എഡ്വിൻ. മധുവിധു കാലത്തായിരുന്നു എഡ്വിന്റെ വിദേശത്തേക്കുള്ള തിരിച്ചുപോക്ക്. മനസ്സില്ലാ മനസ്സോടെ പ്രിയപ്പെട്ടവളെ വേർപിരിഞ്ഞ് എഡ്വിൻ പോയത് എത്രയും വേഗം അടുത്ത ലീവിന് തിരിച്ചെത്താമെന്ന ഉറപ്പിലായിരുന്നു. പ്രിയപ്പെട്ടവളെയും ഒപ്പം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. അടുത്ത വരവിലേക്ക് അതെല്ലാം മാറ്റിവെച്ച് വീഡിയോ കോളിലൂടെ പ്രിയപ്പെട്ടവളുമായി എന്നും സ്നേഹം പങ്കുവച്ച് ദിവസങ്ങൾ തള്ളി നീക്കുകയായിരുന്നു എഡ്വിൻ. അമ്മ റോസ്മേരിയുമായി വളരെയധികം അടുപ്പത്തിലായിരുന്നു മകൻ. മകനെന്നാൽ പ്രാണനായിരുന്ന റോസ്മേരി മരുമകളെയും മകളെപ്പോലെ തന്നെ ഹൃദയത്തിലേക്കാണ് സ്വീകരിച്ചത്. പ്രിയപ്പെട്ടവൻ അടുത്തില്ലെന്ന സങ്കടം മകൾക്ക് തോന്നാതിരിക്കാൻ റോസ്മേരിയും കരുതലെടുത്തിരുന്നു. അങ്ങനെ വിശേഷങ്ങളും സ്വപ്നങ്ങളും പങ്കുവച്ച് വിവാഹ ജീവിതത്തിന് മൂന്ന് മാസം പിന്നിടവെയാണ് അപ്രതീക്ഷിത ദുരന്ത വാർത്ത ഈ കുടുംബത്തെ തേടി എത്തുന്നത്. സൗദിയുടെ ആയിരം കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് നടന്ന കപ്പൽ അപകടത്തിൽ എഡ്വിൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അപകട സമയത്ത് രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. പെട്ടെന്ന് മകന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാതെ വരികയുമായിരുന്നുവെന്നാണ് അച്ഛൻ വിൽസൺ പറയുന്നത്. ഇപ്പോൾ എഡ്വിന്റെ മരണം സംഭവിച്ചിട്ട് പത്തൊൻപത് ദിവസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ഇതുവരേക്കും മകന്റെ മൃതദേഹം വിട്ടുകിട്ടാനുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സർക്കാരും സന്നദ്ധ സംഘടനകളും അടിയന്തരമായി ഇടപെട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രതീക്ഷയറ്റ് ദിവസങ്ങൾ തള്ളി നീക്കുന്ന ഈ കുടുംബം അഭ്യർത്ഥിക്കുന്നത്. മകന്റെ വേർപാടിൽ ഇപ്പോഴും തകർന്നിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെല്ലാം. ലാളിച്ച് വളർത്തിയ മകനാണ്. അവസാനമായി ഒരു നോക്ക് കാണണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ദമാമിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ടെന്ന വിവരം കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം ഒന്നും അറിഞ്ഞിട്ടില്ല. Kochi എം എൽ എയും ഹൈബി ഈഡനും സുരേഷ് ഗോപിയുമെല്ലാം പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിലും ഒന്നും നടന്നിട്ടില്ല. രണ്ടു ദിവസം കൂടെ സാവകാശം നൽകുവാൻ Suresh gopi പറഞ്ഞതായും എഡ്വിന്റെ അച്ഛൻ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.